ശൈഖുനാന്റെ മദ്ഹ് പാട്ടുകൾ, ഓരോ പാട്ടുകൾ പല ആളുകളും പാട്ട് പാടിനെ. അതിൽ ചില കുട്ടികൾ, ഒരു മൂന്ന് വിദ്യാർത്ഥികൾ മുത്താലിമ്യങ്ങൾ ഇരുന്നിട്ട് മർക്കസും തന്നെ ഷെയ്ഖുനാനെ കുറിച്ച് പാടി. ഈ പാട്ട് ആൾക്കാരോട്ടെടുത്തുണ്ടോ? ഇതൊക്കെ ഇയാൾ കേൾക്കുന്നുണ്ട്. അപ്പൊ അതിലുണ്ട് ഹല്ലാജിൻ ഫൗക്കായവരെ ഷെയ്ഖുനാനെ കുറിച്ച്, മൻസൂറുൽ ഹല്ലാജ് റളിയല്ലാഹു തആല അൻഹു, അവരെ ഫൗക്കായവരെ ഒരു ഭാഗം കിട്ടുമോ നോക്കിയതാ, ഇതിനെ എതിർക്കണല്ലോ. ഞാനൊരു പാട്ട് കേട്ടു, മടവൂരിനെ കുറിച്ചാണ്. അതിലുണ്ട് ഹല്ലാജിൻ ഫൗക്കായവരെ. അതെങ്ങനെ പാടുന്ന ആൾക്കറിയോ? ഇവ ഹല്ലാജിന്റെ ഫൗക്കിലാണോ മടവൂര് തഹ്തിലാണോ എന്നൊക്കെ അറിയോ? ആണ് പാടാൻ പാടുണ്ടോ? ആ വിഷയത്തിൽ വല്ലതുണ്ടോ നിങ്ങൾക്കറിയോ? മടവൂര് ശൈഖുന അവിടെ എന്തൊക്കെ പറഞ്ഞോ നിങ്ങൾക്കറിയോ? മഹാന്മാർ ഒരു മഹാനെ വെച്ചിട്ട് മറ്റൊരു മഹാനെ തൻഖീസ് ചെയ്യാൻ പാടില്ല, ചുരുക്കാൻ പാടില്ല. മഹത്വങ്ങൾ പറയാം, അതൊരിക്കലും ഒരാളെ തൻഖീസ് ചെയ്തുകൊണ്ടാകാൻ പാടില്ല, അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഹബീബരായ റസൂലുള്ളാഹി സ്വഹാബാക്കൾക്കിടയിൽ ചില ചർച്ചകൾ വന്ന് യൂനുസ് നബിനെ കുറിച്ചൊക്കെ. അപ്പോഴാ പറഞ്ഞ് യൂനുസ് നബിയെ യൂനുസിനെ നഖസ് ചെയ്തുകൊണ്ട് എന്നെ തഫ്ലീൽ ചെയ്യാൻ നിങ്ങൾ നിൽക്കരുത് സയ്യിദുനാ റസൂലുള്ളാഹി. ഔലിയാക്കൾ അവരൊക്കെയും ഒരു കണ്ണികളാണ്. അതിന്റെ ഹല്ലാജിൻ ഫൗക്കായവരെ അതെങ്ങനെ പാടുന്ന ആൾക്കറിയോ? ഇവ ഹല്ലാജിന്റെ ഫൗക്കിലാണോ മടവൂര് തഹ്തിലാണോ എന്നൊക്കെ അറിയോ? ആണ് പാടാൻ പാടുണ്ടോ? ആ വിഷയത്തിൽ വല്ലതുണ്ടോ നിങ്ങൾക്കറിയോ? മടവൂര് ശൈഖുന അവിടെ എന്തൊക്കെ പറഞ്ഞോ നിങ്ങൾക്കറിയോ? മഹാന്മാർ ഒരു മഹാനെ വെച്ചിട്ട് മറ്റൊരു മഹാനെ തൻഖീസ് ചെയ്യാൻ പാടില്ല, ചുരുക്കാൻ പാടില്ല. മഹത്വങ്ങൾ പറയാം, അതൊരിക്കലും ഒരാളെ തൻഖീസ് ചെയ്തുകൊണ്ടാകാൻ പാടില്ല, അതൊരിക്കലും.
ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അജ്മഈൻ അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ വട അങ്ങോട്ടോട്ട് പോവാണ്.